എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ ഊഷ്മളമായ വലിയ പെരുന്നാൾ സന്തോഷങ്ങൾ. 5 മീറ്ററോളം വീതിയുള്ള പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജിൽ 2020 കിഴക്കമ്പലം പഞ്ചായത്തിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി 4 BHK വീടുകൾ അന്വേഷിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാനാവുന്ന നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വണ്ടർഫുൾ പ്രോപ്പർട്ടീസ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 150 മീറ്റർ മാത്രം ദൂരത്തിലായി 5 മീറ്ററോളം വീതി വരുന്ന പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജിൽ 3.800 സെന്റ് ORIGINAL LAND 1900 square ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ മനോഹര ഭവനം പണിതുയർത്തിയിരിക്കുന്നത്. ഏകദേശം 35ഓളം വിവിധ ബഡ്ജറ്റിലുള്ള വില്ലകളുള്ള മനോഹരമായിട്ടുള്ള ഒരു വില്ല പ്രൊജക്റ്റിലാണ് ഈ മനോഹര വീടും പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി നല്ല രീതിയിലുള്ള ടെക്സ്ചർ വർക്കുകളെല്ലാം നൽകിയിട്ടുള്ള ഭംഗിയാർന്നിട്ടുള്ള മതിലും ഒരു വലിയ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളുമാണ് നൽകിയിട്ടുള്ളത്. 2020 കിഴക്കമ്പലം പഞ്ചായത്തിൽപ്പെടുന്ന വാർഡിലാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മുൻപേ പറഞ്ഞതുപോലെ 5 മീറ്ററോളം വീതി വരുന്ന പഞ്ചായത്ത് ടാർ റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിക്കുവാനിരിക്കുന്ന അത്യാവശ്യം വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. രണ്ട് വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാക്കിയിട്ടുണ്ട്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വീടിൻ്റെ കാർപോർച്ചിലായി 1500 ലിറ്റർ കപ്പാസിറ്റി വരുന്ന ഒരു സമ്പും ഇവിടെ ഒരുക്കി നൽകിയിട്ടുണ്ട്.
അത്യാവശ്യം നല്ല രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് 150 മീറ്ററും Charter International School, Cochin International School എന്നിവിടങ്ങളിൽ നിന്ന് 1.5 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 4.5 കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 8.5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 11 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 14 കിലോമീറ്ററുമാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. നല്ലൊരു കൊളോണിയൽ കണ്ടംപററി മിക്സിൽ ഒരുക്കിയിരിക്കുന്ന വീടിൻ്റെ മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ നല്ല ഒരു സിറ്റൗട്ടാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. മര ഉരുപ്പിടികളായി ഉപയോഗിച്ചിരിക്കുന്നത് മഹാഗണിയും ആഞ്ഞിലിയുമാണ്. മെയിൻ ഡോറുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് നല്ല രീതിയിൽ വിശാലതയുള്ള ഒരു വലിയ ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾക്ക് കീഴ്ഭാഗത്തായി മുൻഭാഗത്തെ ഭിത്തിയിലായി നല്ല രീതിയിലുള്ള ടെക്സ്ചർ വർക്കുകൾ നൽകിയ മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു TV യൂണിറ്റും നമ്മെ കാത്തിരിക്കുന്നു. ഇവിടെ നിന്ന് ഇപ്പോൾ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസ്. ഏകദേശം 12ഓളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ മനോഹരമായിട്ടാണ് ഈ ഭാഗം ഒരുക്കി നൽകിയിട്ടുള്ളത്. ചന്തമാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഡൈനിങ് ഏരിയ ഹാളിൽ നിന്നാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ഈ സ്റ്റെയറിന് താഴ്ഭാഗത്തായി മനോഹരമായിട്ടുള്ള ഒരു ഭംഗിയാർന്ന ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും ഒതുക്കി നൽകിയിട്ടുണ്ട്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് വീട്ടിൽ സ്വീകരിച്ചിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞുനിന്ന് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ അത്യാവശ്യം വിശാലമായിട്ടുള്ള വലിയൊരു അടുക്കളയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകൾ ഈ കിച്ചണിൽ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുക വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമായി തന്നെയാണ് ഈ ഭാഗം ഇപ്പോഴേ ഒരുക്കി നൽകിയിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലെ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളവും 12 അടി വീതിയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകിയിട്ടുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി 3 പാളിയുടെ വലിയൊരു വാർഡ്രോബും ഒരുക്കി നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെ സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. 12 അടി നീളവും 12 അടി വീതിയുമുള്ള ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി 2 പാളിയുടെ ഒരു വലിയ വാർഡ്രോബ് തന്നെ ഒരുക്കി നൽകിയിട്ടുണ്ട്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെ സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. സെറ ബ്രാൻഡാണ് സാനിറ്ററി ഐറ്റംസിനായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെയറിൽ ഗ്രാനൈറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. കൈവരികൾക്കായി SS square ട്യൂബിൽ തീർത്ത മനോഹരമായിട്ടുള്ള ഒരു ഭാഗവും ഒരുക്കി നൽകിയിട്ടുണ്ട്.
സ്റ്റെയർ ലാൻഡിങ്ങിൽ മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകൾ തന്നെ നമ്മെ കാത്തിരിക്കുന്നു. സ്റ്റെയറിന് മുകൾ ഭാഗത്തായി പ്രൊഫൈൽ ലൈറ്റുകളടക്കം നൽകിയിട്ടുള്ള ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കാണ് നമുക്കായി ഇവിടെ ഒരുക്കി നൽകിയിട്ടുള്ളതും. മനോഹരമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ചേതോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് ഈ ഭാഗത്തും ഒരുക്കി നൽകിയിട്ടുള്ളത്. ഡബിൾ അപ്പർ ലിവിംഗ് ഏരിയ കണക്കെ വിശാലമായി നിർമ്മിച്ചിരിക്കുന്ന ഈ ഭാഗത്തും മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു TV unit തന്നെ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ചന്തമാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് രണ്ട് പാളിയുടെ മൂന്ന് ജനാലകളാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്. 14 അടി നീളവും 12 അടി വീതിയുമുള്ള ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡ് തീർത്ത വലിയൊരു വാർഡ്രോബും ഒരുക്കി നൽകിയിട്ടുണ്ട്. വീടിൻ്റെ അവസാന ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. 14 അടി നീളവും 12 അടി വീതിയുമുള്ള ഈ ബെഡ്റൂമിലും മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകളാണ് നമ്മെ കാത്തിരിക്കുന്നതും. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മുൻപുള്ള മൂന്ന് ബെഡ്റൂമുകളിലേത് പോലെ തന്നെയുള്ള വലിയൊരു വാർഡ്രോബും ഇവിടെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ചന്തമാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ നാലാമത്തെ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഒരുക്കി നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കും അവിടെ നിന്ന് ബാൽക്കണി ഭാഗത്തേക്കുമാണ്. അത്യാവശ്യം വലിയൊരു ഭാഗമായി തന്നെയാണ് ഈ രണ്ട് ഭാഗങ്ങളും ഒരുക്കി നൽകിയിട്ടുള്ളത്. 3.800 സെൻറ്റ് ORIGINAL LAND 1900 square ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം ട്വന്റി ട്വിന്റി കിഴക്കമ്പലം പഞ്ചായത്തിൽ 5 മീറ്റർ ടാർ റോഡ് ഫ്രണ്ടേജ് വരുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില 73 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീടുകൾ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.